നൂറുദ്ദീൻ സംഗി അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ഒരു ഭരണാധികാരിയാണ്. നിങ്ങൾ ഒരുപക്ഷെ പല ആളുകളും കേട്ടിട്ടുണ്ടാകും. കേൾക്കാത്ത ആളുകളാണെങ്കിൽ അവർക്കൊരു ഫായിദ, ബാക്കിയുള്ളവർക്ക് കേട്ട ആളുകൾ ഒന്നുകൂടി കേൾക്കാം. നൂറുദ്ദീൻ സംഗി റഹിമഹുല്ല അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിംഗി ഭരണകൂടത്തിലെ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് പ്രധാനമായ ചരിത്രത്തിൽ തന്നെ വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രം നടന്ന ഒരു വിഷയമായ ഒരു സംഭവം നടന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ഖബറിൽ നിന്ന് മോഷ്ടിക്കാനുള്ള ശ്രമം നിങ്ങൾക്കറിയുന്നുണ്ടാകും. ചരിത്രത്തിൽ 3-4 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ഖബറിൽ നിന്ന് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഇന്ന് നാം പ്രവാചകന്റെ ഖബർ തുറന്നാലും അവിടുത്തെ ശരീരം സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഭൂമിക്ക് പ്രവാചകന്മാരുടെ ശരീരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർ എവിടെയാണോ മറവ് ചെയ്യപ്പെട്ടത് അവരുടെ ശരീരം ആ നിലയിൽ തന്നെ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം, അവിടുത്തെ ആ ശരീരം കൊണ്ടുപോകാൻ പലതവണ പരിശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ 4 തവണയാണ് ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതൊന്ന് നൂറുദ്ദീൻ അസ്സങ്കിയുടെ കാലഘട്ടത്തിലാണ്, നൂറുദ്ദീൻ അസ്സങ്കി റഹിമഹുല്ലയുടെ കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഒരു ചെറിയ രൂപത്തിൽ അതിൻ്റെ ഒരു ചരിത്രം എന്താണെന്നാൽ, നൂറുദ്ദീൻ അസ്സങ്കി റഹിമഹുല്ല അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത വളരെ നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു. ഒരിക്കൽ സ്വപ്നത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹം ദർശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വരികയും നൂറുദ്ദീൻ അസ്സങ്കി റഹിമഹുല്ലയോട് ഈ രൂപത്തിൽ പറയുകയും ചെയ്തു, രണ്ടാളുകൾ എന്നെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് താങ്കൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ പറഞ്ഞു. നൂറുദ്ദീൻ അസ്സങ്കിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. അദ്ദേഹം പ്രവാചകനെ സ്വപ്നത്തിൽ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ എന്റെ രൂപത്തിൽ നിങ്ങൾ വേറെ ആരെയും കാണുകയില്ല, പിശാച് എന്റെ രൂപത്തിൽ വരികയില്ല. അങ്ങനെ നൂറുദ്ദീൻ അസ്സങ്കി എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിച്ചു. അദ്ദേഹം വീണ്ടും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വരികയും ഈ വിഷയം വീണ്ടും ആവർത്തിച്ചു. രണ്ടാളുകൾ എന്നെ ദ്രോഹിക്കാൻ നിൽക്കുകയാണ് എന്ന നിലയിൽ പറഞ്ഞു. നൂറുദ്ദീൻ അസ്സങ്കി റഹിമഹുല്ലാ വീണ്ടും എഴുന്നേറ്റ് നിസ്കരിച്ചു. വീണ്ടും ഉറങ്ങാൻ കടന്നപ്പോൾ അതേ സ്വപ്നം. നൂറുദ്ദീൻ സങ്കിയുടെ അദ്ദേഹത്തിന്റെ മന്ത്രിമാരിൽ സാലിഹീങ്ങളായ ചില ആളുകൾ ഉണ്ടായിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെടുന്ന തഖ്വയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അതിലൊരു വ്യക്തിയോട് നൂറുദ്ദീൻ സങ്കി റഹിമഹുല്ലാ ഈ കാര്യം പറഞ്ഞു. ഇങ്ങനെ സംഭവമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ സമയം അദ്ദേഹത്തിന്റെ ആ മന്ത്രി നൂറുദ്ദീൻ സങ്കിയോട് പറഞ്ഞു, ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടും താങ്കൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? താങ്കൾ എത്രയും പെട്ടെന്ന് മദീനയിലേക്ക് പോവുക, അവിടെയുള്ള വിഷയം എന്താണെന്ന് താങ്കൾ നോക്കുക. നൂറുദ്ദീൻ സങ്കി നേരെ മദീനയിലേക്ക് വന്നു. അവിടെ വിളംബരം ചെയ്യപ്പെട്ടു, ഭരണാധികാരി വന്നിട്ടുണ്ട്, അദ്ദേഹം മദീനയിലുള്ള ആളുകൾക്കൊക്കെ സമ്പാദ്യം ധാരാളമായി നൽകാൻ വന്നതാണ് എന്ന നിലയിലൊക്കെ ഇവിടെ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടു. നൂറുദ്ദീൻ സങ്കി മസ്ജിദ് നബവിയിലേക്ക് വരികയും ഈ ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നു. മദീനക്കാർ ഓരോരുത്തരായി വന്നു. വരുന്നവർക്കൊക്കെ നൂറുദ്ദീൻ സങ്കി റഹിമഹുല്ലാ വലിയ പൊതിക്കിഴികളും അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികമായ സഹായങ്ങളും മറ്റുമൊക്കെ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നൂറുദ്ദീൻ സംഗിയുടെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ അവരുടെ രൂപം ഇന്ന ഇന്ന രൂപമാണ് എന്ന് വിശേഷിപ്പിച്ചു കൊടുത്തിരുന്നു. ഇതാരാണ്, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട വിശേഷണങ്ങൾ ഈ സഹായം സ്വീകരിക്കുന്നവരുടെ രൂപം നോക്കിയിട്ട് നൂറുദ്ദീൻ സംഗി നോക്കി ആ രൂപത്തിലുള്ളവരാണോ ഇവരൊക്കെ? നോക്കുമ്പോൾ ആരും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ആ രൂപത്തിലുള്ളവരല്ല. നൂറുദ്ദീൻ സംഗിക്ക് ഒരു പ്രയാസമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം സത്യമാണ്, ഞാനിങ്ങനെ സ്വപ്നം കണ്ടു, പ്രവാചകൻ വരിക എന്നുള്ളത് സത്യമാണ്, സ്വപ്നം കാണുന്നു, പ്രവാചകൻ പറഞ്ഞ രൂപമാകട്ടെ ഈ വന്ന ആളുകളിലൊന്നുമില്ല. അങ്ങനെ നൂറുദ്ദീൻ സംഗി ആളുകളോട് ചോദിച്ചു, എല്ലാവരും വന്നു കഴിഞ്ഞു? അവർ പറഞ്ഞു, എല്ലാവരും കഴിഞ്ഞു, ഇനി ആരും ഇവിടെ വരാനില്ല, ഇവിടുത്തെ ആളുകളൊക്കെ വന്നു. നൂറുദ്ദീൻ സംഗി പറഞ്ഞു, ഒന്നുകൂടി നിങ്ങൾ അന്വേഷിക്കുക, ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും സാമ്പത്തികമായ സഹായം ആവശ്യമുണ്ടെങ്കിൽ. കാരണം അദ്ദേഹം വിഷയം പറഞ്ഞില്ല. വിഷയം പറഞ്ഞാൽ അങ്ങനെ പ്രയാസപ്പെടുത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാറിയിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് പറയപ്പെട്ടു, രണ്ടാളുകളുണ്ട്, അവർ മസ്ജിദ് നബവിയിൽ മഗ്രിബിന്റെ ഭാഗത്ത് നിന്ന്, മൊറോക്കോയുടെ ഭാഗത്ത് നിന്ന് ഹജ്ജിന് വേണ്ടി വന്നവരാണ്. അവർ സദാസമയവും ഇബാദത്തുകളിൽ മുഴുകുന്നവരാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദിൽ തന്നെ സമയം ചെലവഴിച്ച് ഇബാദത്തുകളിലായി മാത്രം സമയം ചെലവഴിക്കുന്നവരാണ്. അവർ ആരിൽ നിന്നും സഹായം സ്വീകരിക്കാറില്ല, മറിച്ച് മറ്റുള്ളവർക്ക് സഹായം കൊടുക്കുന്നവരാണ് അവർ. അവർ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. നൂറുദ്ദീൻ സംഗി പറഞ്ഞു, എനിക്ക് അവരെ ഒന്ന് കാണണം. അങ്ങനെ അവരുടെ അരികിലേക്ക് പോയി അവരോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ നൂറുദ്ദീൻ സംഗി സംസാരത്തിനിടയിൽ അവർ അവിടെ സമയം ചെലവഴിച്ചിരുന്ന അവരുടെ ഭാഗങ്ങളിൽ, മസ്ജിദിൽ അവരുടെ ഭാഗങ്ങളിൽ നൂറുദ്ദീൻ സംഗി ഒന്ന് മൊത്തമായി നോക്കിയപ്പോൾ അവിടെ വിരിച്ചിരിക്കുന്ന പായ അത് ഉയർത്തിയപ്പോൾ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിലേക്ക് ഒരു ദ്വാരം, ഒരു മാളം അവർ നിർമ്മിച്ചിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം അവിടുന്ന് കടത്താൻ. അവർ എങ്ങനെയാണ് ഈ കാര്യം ചെയ്തിരുന്നത്? രാവിലെ പകൽ സമയങ്ങളിൽ അവർ പരിപൂർണമായി ഇബാദത്തുകളിൽ മാറിയിരിക്കും. രാത്രി സമയമായാൽ അവർ അവിടെ മാളം നിർമ്മിക്കുകയും അവരുടെ അരികിൽ സദഖയുടെ സാധനങ്ങളാണ് അവർ സൂക്ഷിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ധാരാളം ചാക്കുകൾ ഉണ്ടായിരുന്നു, തോലുകൊണ്ടും മറ്റും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയ വലിയ കവറുകൾ. അങ്ങനെ അവർ ആ കവറുകളിൽ രാത്രിയിലെ മണ്ണ് നിറക്കും. ആ കവറിൽ നിന്ന് പുറത്തേക്കെടുക്കുന്ന മണ്ണുകൾ അവർ അതിൽ നിറക്കും. അതിനുശേഷം പകൽ സമയമായാൽ അവർ ബഖീഅ സന്ദർശിക്കാൻ പോകുന്നു എന്ന വ്യാജേന ബഖീഅയിൽ പോവുകയും ഈ മണ്ണുകളൊക്കെ ബഖീഅയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ അവർ കുറേ ദിവസങ്ങളോളം തുടർന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനരികിലെത്താനായപ്പോഴാണ്, അല്ലെങ്കിൽ പ്രവാചകന്റെ ശരീരത്തിന് അരികിലെത്താനായപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നൂറുദ്ദീൻ സംഗി സ്വപ്നത്തിൽ ദർശിക്കുന്നത്. അങ്ങനെ അവരെ ശക്തമായി നൂറുദ്ദീൻ സംഗി അവരോട് വിചാരണ നടത്തി. അപ്പോൾ അവർ പറഞ്ഞു, ക്രൈസ്തവ സമുദായമാണ് ഈ നിലയിൽ പ്രവാചകന്റെ ശരീരത്തെ ഇവിടുന്ന് മോഷ്ടിക്കാൻ നമ്മെ അയച്ചിരിക്കുന്നത്, ഹാജിമാരുടെ കൂടെയാണ് ഇവിടേക്ക് നാം പ്രവേശിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുകയും പിന്നീട് അവരെ വധിച്ചു കളയുകയും ചെയ്തു. അങ്ങനെ നൂറുദ്ദീൻ സംഗി റഹിമഹുല്ലാ വലിയ ഈയം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുകയും അത് ഉരുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ നാല് ഭാഗത്ത് താഴെ നിന്ന്, ഭൂമിയുടെ താഴ്ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ നമ്മൾ കുഴിച്ചതിന് ശേഷം വലിയ കിടങ്ങുകൾ കുഴിക്കുകയും നാല് ഭാഗത്ത് വലിയ കിടങ്ങുകൾ കുഴിക്കുകയും ഈയം ഉരുക്കിക്കൊണ്ട് ആ ഭാഗങ്ങളിലേക്ക് ഒഴിക്കുകയും ചെയ്തു. താഴെ നിന്ന് ഒരാൾ പ്രവേശിക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും സാധിക്കാത്ത നിലയിൽ കൂറ്റൻ മലകൾ, കൂറ്റൻ മതിലുകൾ നൂറുദ്ദീൻ അസ്സങ്കി റഹിമഹുല്ല അവിടെ നിർമ്മിക്കുകയും ചെയ്തതായി ഇസ്നവി അദ്ദേഹത്തിന്റെ ചില കിതാബുകളിലും അദ്ദേഹത്തെ തൊട്ട് സംഹൂദി അദ്ദേഹത്തിന്റെ ചില ഗ്രന്ഥങ്ങളിലുമൊക്കെ നമുക്ക് ഉദ്ധരിക്കുന്നതായി കാണാം. അതാണ് നൂറുദ്ദീൻ അസ്സങ്കി റഹിമഹുല്ല. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം കൊണ്ടുപോകാനുള്ള മോഷണ ശ്രമം നടന്നത്. വേറെയും ചരിത്രത്തിൽ 3-4 തവണ നടന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഒരു മിഫ്താഹായല്ലോ, ബാക്കി നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ മറ്റു ദർസുകളിൽ നമുക്ക് സൂചിപ്പിക്കാം.